മുരിക്കാശ്ശേരി പനക്കത്തൊട്ടി സ്പൈസസിലെ മാവ് വിശേഷത്തിലേക്ക് ഇനി പോവാം.
അതെ,
ഇക്ക ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ധാരാളം മാവുകൾ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നത് കണ്ടു. നമുക്കിവിടെ എത്രത്തോളം മാവിനങ്ങളാണ് ഇക്ക ഉള്ളത്?
നമുക്കിവിടെ ഏതാണ്ട് 4-5 വെറൈറ്റികളാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഹൈ റേഞ്ചിലേക്കെന്നല്ല, കേരളത്തിലെ മെയിനായിട്ടുള്ളൊരു മാവ് കൃഷിയിലുള്ള പ്രശ്നം മാവ് പുഴുണ്ടാവുക, പൊട്ടിക്കീറുക, കമ്പുണക്ക്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. കൂടുതൽ ആൾക്കാർ ഇന്ത്യയിലേക്ക് 900-ലധികം വെറൈറ്റി മാവുകളുണ്ടെന്നാണ്. ഇതൊക്കെ പല നേഴ്സറികളിലും മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നും അതിൻ്റെ ഇനം നോക്കാതെ മൊത്തം കയറി വരിക. അതേതെങ്കിലും വെറൈറ്റി ഇനം പറഞ്ഞ് നേഴ്സറിക്കാർ വിൽക്കുന്നു, ആൾക്കാർ മേടിച്ച് വയ്ക്കുന്നു, ചിലപ്പോൾ കമ്പണങ്ങി പോകുന്നു, പുഴുക്കേട് വരുന്നു, ഏതിനം പോലും ആണെന്ന് തിരിച്ചറിവില്ല ആൾക്കാർക്ക്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മുടെ ഒരു 10-20 വർഷത്തെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു 5-6 വെറൈറ്റി നമ്മുടെ ഇവിടെ ഇണങ്ങുന്ന ഇനം ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്.
കേരളത്തിന് ഇണങ്ങുന്ന ഇനങ്ങളല്ലേ?
അതെ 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 അതെ. വേറെ ഇണങ്ങുന്ന കൂടുതൽ ഇനങ്ങൾ കാണാതിരിക്കാം, പക്ഷേ നമ്മുടെ ഇവിടെയൊക്കെ ഹൈ റേഞ്ചിലൊക്കെ കൂടുതലായിട്ട് കായ്ച്ചു വരുന്നതും കേടില്ലാത്തതായിട്ടുള്ള കുറച്ച് ഇനങ്ങളാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്.
അത് ഏതൊക്കെ ഇനങ്ങളാണ് ഇക്ക?
മെയിനായിട്ടുള്ള ഒന്നാമത്തെ ഐറ്റം സിന്ദൂരമാണ്. ഒരു സൈഡ് ചുവപ്പായിട്ട് വരുന്ന സിന്ദൂരം, അല്ലെ ജംബോ റെഡ്. വിദേശ ഇനമാണെങ്കിൽ നമ്മുടെ ഇവിടെ ഒരു കുഴപ്പമില്ല, പൊട്ടിക്കീറലില്ല. മാങ്ങായ്ക്ക് ഒരു മാങ്ങ 2 കിലോ വരെ വരും.
2 കിലോ.
നമ്മുടെ ഇവിടെ 3 വർഷമായിട്ട് കായ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുളമ്പ് മാങ്ങ ഇച്ചിരി വലിപ്പം കുറവാണെങ്കിലും കൂടുതൽ ഉൽപ്പാദനം, അതിൻ്റെ ഭംഗി, കായ്ച്ചു കിടക്കുമ്പോഴുള്ള ഭംഗി, ഞെടുപ്പ് നീളം, അങ്ങനെയുള്ള അവസ്ഥയൊക്കെയാണ്. അങ്ങനെയുള്ള ഒരു നല്ല ഭംഗിയായിട്ടുള്ള ഒരു കായ്ച്ചു കഴിയുമ്പോഴുള്ള ഒരു അവസ്ഥ ഉണ്ടതിന്.
ശരിക്കും അഴകാണ് മുറ്റത്തൊരു മാവ് വെച്ച് കഴിഞ്ഞാലേ, കായ്ച്ചു നിന്ന് കഴിഞ്ഞാൽ.
ആ മുറ്റത്ത് അതെ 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 അതെ.
അപ്പോൾ മറ്റ് വേറെ ഏതൊക്കെയാണ് പ്രധാനമായിട്ടുള്ളത്?
പിന്നെ ഇവിടത്തെ നാടൻ ഇനമായ ഇവിടുത്തെ ഇടുക്കിക്കാരൊക്കെ ഇടുക്കിയും പ്രത്യേകിച്ച് ഹൈ റേഞ്ചിലെ ഒരു ഇനമുണ്ട്. ആ ഇനമാണ് ഈ ചെടി, ഈ ഗ്രാഫ്റ്റ് ചെടി. അത് കായ്ച്ചതുകൊണ്ട് നമുക്ക് മുകളിൽ തന്നെ പരിചയപ്പെടുത്താം. അതിന് ഇവിടുത്തുകാരൊക്കെ മൽഗോവ എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഒറിജിനൽ മൽഗോവ അല്ല. അതിൻ്റെ പ്രത്യേകത ഫുള്ള് നാരാണ്. 1 കിലോ ഒക്കെ മാങ്ങായ്ക്ക് തൂക്കം വരുന്നതാണ്. ഫുള്ള് തിക്ക് നാരുണ്ട്. നാരാണെങ്കിലും നല്ല ടേസ്റ്റ്, അതുപോലെ തന്നെ കേടില്ല, പുഴുക്കേടില്ല, കമ്പണക്കില്ല, അതുപോലെ തന്നെ ഇടതൂർന്ന വിളവുണ്ടാകുന്നതാണ്.
ഈ ഇത്തരം എല്ലാം ഈ മാവുകൾ ഐറ്റംസ് എല്ലാം ഇവിടെ നന്നായിട്ട് കായ്ക്കുന്നത് തന്നെയാണല്ലേ?
ഈ ഞാൻ പറഞ്ഞ ഐറ്റംസ് എല്ലാം പിന്നെ ഓൾ സീസൺ ഇവിടെ ശരിക്കും കായ്ക്കുന്നതാണ്. ഈ ഇനങ്ങളെല്ലാം ശരിക്കും നമ്മളുടെ ഹൈ റേഞ്ചിന് പറ്റിയ ഇനങ്ങളാണ്. ഹൈ റേഞ്ച് അതുപോലെ തന്നെ കേരളത്തിലും പറ്റിയ ഇനങ്ങളാണ്.
ശരിക്കും ഇതിന് നമ്മൾ എന്തെങ്കിലും പരിചരണ രീതികളോ അങ്ങനെ വല്ലതും ഉണ്ടോ ശരിക്കും?
ഉണ്ടുണ്ട്. മാവ് ശരിക്കും വെയിലടിക്കണം. മാവ് കൃഷി ഏറ്റവും കൂടുതൽ കേരളത്തിൽ പാലക്കാട് മുതലമടയൊക്കെയാണല്ലോ, അറിയാലോ. അപ്പോൾ അവിടെ ശക്തമായ ചൂടാണ്. ഏറ്റവും കൂടുതൽ ചൂടുള്ള ജില്ല എന്ന് പറയുന്നത് പാലക്കാട് തന്നെയാണ്. അവിടെ തന്നെ ഏറ്റവും നല്ല മാവ് കൃഷിയുള്ളത്.
പക്ഷെ
നമ്മളിവിടെയും കുഴപ്പമില്ല, പക്ഷേ ആ ചൂട് കുറവിൻ്റേതായ പ്രശ്നങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അതിനെ നമുക്ക് പരിഹരിക്കാൻ പറ്റത്തില്ല. അതിന് മെയിനായിട്ട് ചെയ്യാൻ പറ്റുന്നത് കൂടുതൽ വെയിലടിക്കുന്ന പ്രദേശങ്ങളിൽ, വെയിലടിക്കുന്ന സ്ഥലങ്ങളിൽ മാവ് വയ്ക്കുക എന്നുള്ളതാണ്. അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് പറ്റുള്ളൂ.
ഇപ്പം ഏലത്തിൻ്റെയൊക്കെ ഒരു ഷെയ്ഡായിട്ട് വേണം നിർത്താല്ലേ ഇവിടെ കൃഷി ചെയ്യുന്നവരെ സംബന്ധിച്ച്?
അത് മാത്രമല്ല, ഏലത്തിന് ഷെയ്ഡായിട്ട് നിർത്താം, പക്ഷേ ഏലത്തിന് പൊക്കമുള്ള ഷെയ്ഡ് വേണമല്ലോ.
ആ
കുഴപ്പമില്ല, എന്നാലും ആവറേജ്.
ആ,
അപ്പം ഈ മറ്റ് പരിചരണമോ അല്ലെങ്കിൽ വളങ്ങളോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കേണ്ടതുണ്ടോ നന്നായിട്ട് കായ്ക്കുന്നതിന് വേണ്ടി?
കായ്ക്കുന്നതിന് മറ്റ് വളപ്രയോഗങ്ങളെല്ലാം ചെയ്യേണ്ടതുണ്ട്. പൂ പിടിക്കുന്നതിനും അതുപോലെ തന്നെ ഉൽപ്പാദനം കൂടുന്നതിനും ഒക്കെ മറ്റ് വിളകൾക്ക് ചെയ്യുന്ന പോലെ ഇതിനും.